അതാ ആദ്യമായിട്ട് നമ്മള് ട്രെയിനിൽ കയറാൻ പോവല്ലേ മാമ? ആ, എങ്ങോട്ടാ ട്രെയിനിൽ പോകുന്നത്? എവിടെയാ പറ?
ചക്കണ്ട്.
ജാർഖണ്ഡിലാണ് പോണത്. ആ ആ
അതാണ്.
ഏതാണ് Goods ആണ്, ഗുഡ്സ് ഗുഡ്സ്. ഹായ്, Nikhitha Rabil ആണ്. ഞങ്ങൾ ഇവിടുന്ന് ജാർഖണ്ഡിലേക്ക് ട്രാവൽ ചെയ്യാൻ പോവാണ്. അപ്പം കോഴിക്കോട് ടു ജാർഖണ്ഡാണ്. അപ്പം ട്രെയിനിലാണ് ഇപ്രാവശ്യത്തെ യാത്ര. ആഫ്റ്റർ മാരേജ് ഫസ്റ്റ് ടൈമാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ മോനും ആദ്യമായിട്ടാണ് ട്രെയിനിൽ യാത്ര. പിന്നെ പാലക്കാട് നിന്നാണ് ട്രെയിന് നമുക്ക് കയറാനുള്ളത്. പാലക്കാടാണ് ഞങ്ങൾ. കോഴിക്കോട് ടു പാലക്കാട് ബസ്സിനാണ് വന്നത്.
ഞങ്ങൾ പാലക്കാട് നിൽക്കുമ്പം അർജുൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവൻ നാട്ടിലേക്ക് വരികയാണ്, ബൊക്കാറോന്ന്, ജാർഖണ്ഡിൽ നിന്ന്. ഞങ്ങൾക്ക് ലഗേജൊക്കെ ട്രെയിനിൽ വെക്കാൻ വേണ്ടിയിട്ട് അവൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മോന് കുറച്ച് ഫ്രണ്ട്സിനെയും കിട്ടി, രണ്ട് ചേച്ചിമാരെ കിട്ടി. ഒരു ഒരാൾ ഒറീസയിലേക്കും ഒരാൾ ജാർഖണ്ഡിൽ വേറെ ഏതൊരു പ്ലേസിലേക്കാണ്. ആ വൈറ്റ് ഡ്രസ്സ് ഇട്ടുള്ള കുട്ടി കിറ്റക്സിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ അവർ രണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ. അതുകൊണ്ട് മലയാളമൊക്കെ അറിയാം. പെട്ടെന്ന് മോനായിട്ട് കമ്പനിയായി. അവനും ഭയങ്കര അവരായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനിൽ കയറണം എന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ നമ്മൾ ജാർഖണ്ഡിൽ ട്രെയിനിലാണ് പോവാന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പാലക്കാട് നിൽക്കുമ്പോൾ ഓരോ ട്രെയിൻ വരുമ്പോൾ അമ്മേ ട്രെയിൻ വന്ന് കയറാ കയറാന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ ട്രെയിനിൽ കയറിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. പിന്നെ എല്ലാവരുമായിട്ട് വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു മോന്. അപ്പോൾ അതിലുള്ളവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയായി. ഓൾമോസ്റ്റ് ഇപ്പോൾ തമിഴ്നാട്ടിലാണ്, ചെന്നൈ എത്താനായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചെന്നൈയിൽ പ്രോപ്പർ ചെന്നൈയിലല്ല, ഔട്ടർ കൂടെയാണ് ട്രെയിന് പോവുക. അപ്പം മോന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇപ്പോൾ അവരും റെസ്റ്റ് ചെയ്യുക തന്നെയാണ്. ഇനിയിപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ വീണ്ടും അവരുടെ അടുത്തേക്ക് തന്നെ പോവുമല്ലോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഉറങ്ങിയതാണ്. എണീറ്റ് കഴിഞ്ഞേരം പിന്നെയും അവരുടെ അടുത്തേക്ക് തന്നെയാണ് പോയത്.
ഇത് ആന്ധ്രയിലെ രാജമുന്ദ്രിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു പാലാണ്. ഗോദാവരി റിവർ, ഗോദാവരീൻ്റെ മേലിൽ കൂടെയാണ് തോന്നുന്നു നമ്മൾ പോകുന്നത്. ഇത് കുറേ അങ്ങോട്ട് പോയാൽ അതിൻ്റെ എൻഡിലൊരു ടെമ്പിളുണ്ട്, ശിവ ടെമ്പിളാന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. ഹസ്ബൻഡ് ഇവിടെ കുറേ കാലം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരു ഫൈവ് ഇയേഴ്സോളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. വലിയ ബ്രിഡ്ജാണ്. പോയിട്ടും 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 തീരുന്നില്ല. ഞാൻ തന്നെ കുറച്ച് നേരെ ഈ വീഡിയോ എടുത്തിട്ടുള്ളൂ, കുറേ നേരമുണ്ട്. സ്റ്റാർട്ടിങ് മുതലേ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തോണിയൊക്കെ ഉണ്ട്, അതുപോലെ ആൾക്കാർ അതിൽ നീന്തുന്നതൊക്കെ ഉണ്ട്. ചെറുതായിട്ട് നോക്കിയാൽ കാണാം. ഇവിടെയാണ് കണ്ടോ ഒരു വലിയൊരു ശിവലിംഗമൊക്കെ കാണുന്നുണ്ട്. പല ഭാഗത്തു നിന്നായിട്ടാട്ടോ ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ പുറത്തേക്കൊക്കെ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ഏതാ സ്ഥലം എന്നൊന്നും അറിയില്ല, പക്ഷേ കാണുമ്പോഴൊക്കെ നല്ല കൃഷി സ്ഥലങ്ങൾ, പിന്നെ തെങ്ങ്, പന, ചില സ്ഥലത്തൊക്കെ എന്താ പറയുക ഈന്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ കുറേ ഒരു മൂന്ന് മണിക്കൂറോളം എനിക്ക് റേഞ്ചൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചില സ്ഥലത്ത് നെറ്റ്വർക്കൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നല്ല പച്ചപ്പുള്ള സ്ഥലത്തിലൂടെയൊക്കെയാണ് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ കേരളം പോലെയും ഒക്കെ തോന്നും. എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു കൃഷി സ്ഥലമാണല്ലോ. മോൻ പിന്നെയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ചെരുപ്പൊക്കെ ഇട്ട് വീണ്ടും അവരുടെ അടുത്തേക്ക് പോവുക, ചേച്ചിമാരുടെ അടുത്തേക്ക് കേട്ടോ.
ഇവിടെ ഇതിൻ്റെ മേലെ ബർത്തിൽ ഒരു നോർത്ത് ഇന്ത്യൻ ബോയ് ഉണ്ടായിരുന്നു. ആ ഏട്ടനാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരായിട്ട് കളിക്കുകയാണ്. അതാ കാണിച്ചു തരികയാണ്. എന്താ വെച്ചാൽ സിസ്റ്ററിൻ്റെ മോൻ്റെ മാതിരിയൊക്കെ ഉണ്ട് കാണാൻ. അപ്പം അവർ തമിഴ്നാട്ടിൽ നിന്ന് എങ്ങാനും കയറിയതാണ്. അപ്പോൾ അവരായിട്ടും കുറേ കളിച്ച്. പിന്നെ ചേച്ചിമാരുടെ അടുത്ത് പോയിട്ട് അവരെ കിടക്കുന്ന അവരെ എണീപ്പിച്ച് അവരെ കൂടെയൊക്കെ കളിക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു അവൻ്റെ പണി. ഭയങ്കര ഹാപ്പിയായിരുന്നു എല്ലാവരുമായിട്ട് കമ്പനി. അപ്പോൾ എല്ലാവർക്കും അവനോടും വലിയൊരു പ്രത്യേക ഇഷ്ടമുള്ള മാതിരിയായിരുന്നു. കുറച്ച് നേരം അവിടെ തിരിഞ്ഞ് കളിച്ചിട്ട് ചേച്ചീനെ പോയിട്ട് മെല്ലെ എണീപ്പിച്ച് അവരെ എണീപ്പിച്ച് പിന്നെ അവരെ കൂടെ കയറി കളിക്കാൻ പിന്നെയും പോവുക തന്നെയാണ്. പിന്നെ ഞങ്ങളെ ഫ്രണ്ടിലിരിക്കുന്നവരും അവർ ഒറീസയിൽ ഇറങ്ങാനുള്ളായിരുന്നു. ആ ഒറീസയിൽ തന്നെയാണ്. ഹസ്ബൻഡും വൈഫുമാണ്. അതിൽ ഹസ്ബൻഡ് ആണ് അവിടെ എറണാകുളം എവിടെയോ ഹോട്ടലിൽ വർക്ക് ചെയ്യാണ്. അവർക്ക് മലയാളം ഇതുപോലെ സംസാരിക്കാനറിയാം. അപ്പോൾ വൈഫ് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അവരെ കൂട്ടി നാട്ടിലേക്ക് പോവുകയാണ്. അപ്പം അവളിങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്, എന്തോ ടയേർഡാണ്. അപ്പം കൂടുതൽ സമയം അവിടെ നിൽക്കാൻ പറ്റൂല. അങ്ങനെ ഓൾമോസ്റ്റ് രണ്ട് ദിവസം യാത്രയല്ലേ, എങ്ങനെ ഇരിക്കുക, കിടക്കുക, ഇവരൊക്കെയായിട്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ മോൻ അത്രയും ഫ്രീ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഈ മൊബൈലും പിടിച്ച് വരുന്ന കുട്ടീനെ കണ്ടോ? അതിൻ്റെ ഒരു കൈക്ക് സ്വാധീനമില്ല. അത് ഏതോ ഒരു ആക്സിഡൻറ്റിൽ അങ്ങനെ ആയിപ്പോയത്. അപ്പോൾ അവർ വെല്ലൂരിൽ ട്രീറ്റ്മെൻറ്റിൽ വന്നതാണ്. ബംഗ്ലാദേശുകാരാണ് കേട്ടോ. മോൻ പിന്നെയും ആ കുട്ടിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരുമായിട്ട്. പിന്നെ ഇവരുടെ കൂടെ കുറേ ബോയ്സ് ഒക്കെ ഉണ്ട്. അവരൊക്കെ ഈ ലീവിനൊക്കെ നാട്ടിലേക്ക് പോകാൻ തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് ടിക്കറ്റൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഈ ഞങ്ങൾക്ക് ധൻബാദ്, ആലപ്പി ധൻബാദ് ട്രെയിനായിരുന്നു നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ ടാറ്റാ നഗർ ട്രെയിനാണ് ഇപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലും തന്നെ ഫുള്ളാണ്, ആർ എ സി ഒക്കെയാണ് കുറേ ഉള്ളത്. ഒരാഴ്ചയോളം ഞങ്ങൾ ബുദ്ധിമുട്ടി ടിക്കറ്റ് എടുക്കുക, ക്യാൻസൽ ചെയ്യുക, എടുക്കുക. എന്താ വെച്ചാൽ നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിലും കൂടി ആർ എ സിയും പോലും കിട്ടാനുള്ള വഴി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ക്യാൻസൽ ചെയ്യാണ്ട് നിവൃത്തിയില്ല. അങ്ങനെ ഒരുപാട് ട്രൈ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് ഈ ഒരു ട്രെയിനെങ്കിലും നമുക്ക് കിട്ടിയത്. പക്ഷെ അതുകൊണ്ടും മോന് ഇങ്ങനെ ഫസ്റ്റ് ഫസ്റ്റായിട്ട് ഉള്ള യാത്രയാണെങ്കിലും കൂടി അവന് എല്ലാവരുമായിട്ട് കമ്പനി ആവുന്നത് ഒക്കെ ഒരു, എല്ലാവരും ഫോൺ ചെയ്ത് ചോദിക്കുമായിരുന്നു മോന് ബുദ്ധിമുട്ടുണ്ടോ ഒക്കെ. എന്താ വെച്ചാൽ ഞങ്ങൾ ഇത്രയും ഇതിൽ ലോങ്ങായിട്ട് യാത്ര ചെയ്തിട്ടുമില്ല. കാരണം ഹൈദരാബാദാണ് ഞങ്ങളെ ലോങ് ജേണി. അതും നമ്മൾ കാറിലൊക്കെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇങ്ങനൊരു പബ്ലിക്കായിട്ട് ഒരു Train യാത്ര ഒക്കെ ആദ്യമായിട്ടാണ് മോനും എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പക്ഷെ അത് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുറേ ഗുഡ്സൊക്കെ പോകുന്നുണ്ട്. ഇതെന്താ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും മോനും നല്ല കളിയായി. ആ മോനെ ഏതാ നല്ല ഉപദ്രവിക്കും കേട്ടോ, മാന്തൊക്കെ ചെയ്യും, മുഖത്തൊക്കെ അടിക്കും. രണ്ടാളും അതാ കണ്ടോ, മുഖമൊക്കെ പണിയാക്കി തരും. നല്ല കളിയിലാ. കാര്യം പറഞ്ഞാൽ ഇത് എപ്പോഴും എപ്പോഴും ഇവരുടെ അടുത്തൊക്കെ പോകുന്നോണ്ടേ ഒന്ന് കുറച്ച് നേരം ഒന്ന് പിടിച്ച് വെച്ചതാണ് ഇവിടെ. പിന്നെന്താ വെച്ചാൽ നമുക്കായാലും പേടിയാവും. ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ അവരും പറയും നല്ല ശ്രദ്ധിക്ക് എന്നൊക്കെ പറയും. എല്ലാവരെയും അങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ എല്ലാവരെയും നോക്കണം, മോനെ നോക്കണം എന്നൊക്കെ പറയും. പിന്നെ നമ്മളെ കൂടെ ഇരിക്കുന്നവരാണെങ്കിലും കൂടി അങ്ങനെ പിടിച്ച് വെക്കുന്നതാണ്. പക്ഷേ പേടിക്കാനൊന്നുമില്ല, ഒക്കെ നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. അവിടെ പിടിച്ച് കിടത്തിയിട്ട് പേടിപ്പിക്കുകയാണ്. അടിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കൈ കാണിച്ചിട്ട് അടിച്ചോന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരാണ്. എങ്ങനെയെങ്കിലും അവിടുന്ന് മറ്റേ അപ്പുറത്തേക്കൊക്കെ പോകണം, എല്ലാവരുടെ അടുത്തും പോയിട്ട് സംസാരിക്കണം. എന്നിട്ട് അവിടെ അവരുടെ അടുത്തൊക്കെ പോയിട്ട് ഫുഡൊക്കെ വാങ്ങി തിന്നുക. പിന്നെ ഇവനിങ്ങനെ കൊടുക്കുക. അപ്പം നമ്മൾ കൊടുത്താൽ പറയും വേണ്ട അത് മതി ഇത് മതി എന്നൊക്കെ പറയും. ഒറീസ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തായിട്ടായിരുന്നു ആർക്കിടെക്ട്സിൽ വർക്ക് ചെയ്യുന്ന കുട്ടീന്ന് പറഞ്ഞില്ലേ, അവർ പോയത്. ഞാൻ മോന് ഫുഡ് കൊടുക്കുന്ന സമയത്തായിരുന്നു ആ കുട്ടി പോയത്. അപ്പം പറഞ്ഞ് മോനായിട്ട് അത്രയും കമ്പനി ആയതുകൊണ്ട് കാണണ്ട, പോകുന്നത് കാണണ്ട എന്ന് പറഞ്ഞിട്ട് അവരെന്നോട് മാത്രം പറഞ്ഞിട്ട് പോയി. അപ്പം മോ അവർ പോയതൊന്നും മോൻ കണ്ടിട്ടില്ല. ഏകദേശം നൈറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതിൽ ഞങ്ങൾക്ക് ടാറ്റാനഗറാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ റോർക്കലയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് നമുക്ക് മൂന്നേ മുക്കാലിന് ട്രെയിൻ ഉള്ളത് എവിടേക്ക്, ബൊക്കാറോയിലേക്ക്. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് റോർക്കലയിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതേ സമയം ഇത് ഈ ട്രെയിനിൽ തന്നെ വെല്ലൂരിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് പോയ വേറൊരു ഫാമിലി കൂടി ഉണ്ടായിരുന്നു. അതായത് അവരെ കുട്ടിക്ക് നാലര വയസ്സേ ഉള്ളൂ. അപ്പം ഇതാ ഇതാണ് ആ കുട്ടി. മോൻ്റെ കൂടെ കളിക്കാൻ നല്ല ആക്റ്റീവായിട്ട് കളിക്കാൻ വന്നത്. അതിന് ആ കുട്ടിക്ക് ക്യാൻസറാണ്. ഇപ്പോൾ ഒന്നര വയസ്സിൽ ബ്ലഡ് ക്യാൻസർ വന്നതാണ്. ഇപ്പം ഒന്നര വയസ്സ് മുതൽ വെല്ലൂരിലെ സി എം സിയിൽ ഒരു അത് ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പം അതിന് ഓൾമോസ്റ്റ് മാ മാറും. ട്വൻറ്റി സിക്സ് വരെ, രണ്ടായിരത്തി ഇരുപത്താറ് വരെ മെഡിസിൻ കഴിച്ചാൽ മതി. കീമോ ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ബെറ്ററാണ്, ആൾ ആക്റ്റീവാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ ട്രീറ്റ്മെൻറ്റ് ഈ പ്രാവശ്യത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് അവർ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ റൂർക്കലയ്ക്ക് റൂർക്കലയിൽ ഇറങ്ങാൻ അവരുണ്ടായിരുന്നു. ഇവർ റാഞ്ചിയിലാണ് ഇവരെ വീടുള്ളത്. അപ്പോൾ കേട്ടപ്പം വളരെ നമുക്ക് സങ്കടം തോന്നി. അയാൾ, കുട്ടീൻ്റെ അച്ഛൻ പറഞ്ഞു, ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്, മോന് ക്യാൻസറാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തോ സങ്കടം തോന്നി. പക്ഷെ അവർക്ക് ഇപ്പം അതെന്തോ ഇത്രയും വർഷമായതുകൊണ്ട് അവർക്ക് പറയുമ്പോൾ അത്രയൊരു ടെൻഷൻ അവർ പുറത്തൊന്നും കാണിച്ചിട്ടുണ്ടായില്ല. അതുപോലെ രാത്രി ഒന്നര രണ്ട് മണിയായി ആകുമ്പോഴാണ് നമ്മൾ റോർക്കലയിൽ എത്തിയത് കേട്ടോ. അതുവരെ മോനും ഈ കുട്ടിയായിട്ട് നല്ല കളിയാണ്. അവർ കുർക്കുറയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പം മോനിതുവരെ കുർക്കുറയൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ അച്ഛൻ ഓന് വാങ്ങിക്കൊടുത്തു. പക്ഷെ അതൊന്നും വേണ്ട, ഈ കുട്ടീൻ്റെ മതിയാണ്. ഇതൊരു സമൂസ കേട്ടോ, എവിടുന്നോ ഒന്ന് എവിടെയോ ഒരു എനിക്കറിയില്ല, അവിടുന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ നമ്മൾ റോർക്കലയിലെത്തി. നൈറ്റ് രണ്ട് മണി കഴിഞ്ഞു. പക്ഷെ നല്ല തണുപ്പായിരുന്നു, ട്വൻറ്റി ഡിഗ്രിയിലായിരുന്നു അവിടെ ഉണ്ടായത്. പിന്നെ ഞാൻ ഇത്രയും തണുപ്പ് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ ഇവിടെയൊക്കെ നല്ല ചൂട് സമയമാണെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല തണുപ്പായിരുന്നു. മൂന്നേ മുക്കാലിന് നമുക്ക് ട്രെയിൻ വന്നില്ല. ഈ കുട്ടിയും മോനൊക്കെ ആയിട്ട് നമ്മൾ ആ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുകയാണ്. അതുപോലെ എ സി എ സി എല്ലാം എടുത്തത് സ്ലീപ്പർ കോച്ചാണ്. പിന്നെ ബൊക്കാറോയിലേക്ക് എടുത്തത്. ഇവർ റാഞ്ചിയിലേക്കും. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ഗുഡ്സും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇത് ജെ എസ് ഡബ്ല്യുവിൻ്റെ അവിടെ നിന്ന് വരുന്നതാണ് കേട്ടോ. ഈ സ്റ്റീൽ റോളാണ്. ഇത് എന്താ കാറൊക്കെ കാറിൻ്റെ ബോഡിയൊക്കെ ഉണ്ടാക്കി എടുക്കുന്നതാണ് തോന്നുന്നുണ്ട്. എന്താ എനിക്കങ്ങനെ അറിയാൻ കാരണം വെച്ചാൽ ഇതിന് മുന്നേ ജെ എസ് ഡബ്ല്യുവിലുണ്ടായിരുന്നല്ലോ ഇവിടെ ബെല്ലാരി. അപ്പോൾ അപ്പേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവരുടെ ഇവിടുത്തെ ഒറീസ പ്ലാന്റിൽ നിന്ന് പോകുന്നതാണ് തോന്നുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ഈ കാണുന്ന ഗുഡ്സ് ഉണ്ടല്ലോ, ഇതിൽ കൽക്കരിയാണുള്ളത്. കാരണം ഈ ബൊക്കാറോയിലൊക്കെ കുറേ കൽക്കരി പാടുണ്ട്. അപ്പം അത് പോവാണ്. അങ്ങനെ എനിക്ക് തണുപ്പ് സഹിക്കാൻ വയ്യാണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ സ്വെറ്ററൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇട്ട ഡ്രസ്സിൻ്റെ മേലെ പെട്ടെന്ന് ബാഗിൽ നിന്ന് കിട്ടിയൊരു ടോപ്പ് എടുത്തിട്ട് ഒന്നും കൂടി ഇട്ട് അവിടെ നിന്ന് തന്നെ. അങ്ങനെ അവിടെ ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതെന്ന് പറഞ്ഞാൽ അഞ്ചേ മുക്കാൽ വരെ നമ്മളവിടെ മൂന്നേ മുക്കാലിന് വരുന്ന വണ്ടിക്ക് അഞ്ചേ മുക്കാൽ വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
അങ്ങനെ ഇതാ ഈ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. എങ്ങോട്ടാണ് പോകണമെന്നറിയില്ല, കൽക്കരി കൊണ്ടുപോവാണ്. അങ്ങനെ ആ ഒരു Train അഞ്ചേ മുക്കാലിന് വന്നതിന് ശേഷം അതിൽ കയറി കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞേരം ഞങ്ങൾ ബർത്ത് മേലെയായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി കുറച്ച് നേരം ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ നോക്കി. അതിൽ ഇതിലതുപോലെ പുരിന്ന്, അതായത് പുരി ജഗന്നാഥ ടെമ്പിൾ ഉണ്ടല്ലോ, അവിടെ പോയി വരുന്നൊരു ഫാമിലി ഉണ്ടായിരുന്നു. ഒരു ഫാമിലി അല്ല, ഒരു കുറേ പേരുണ്ടായിരുന്നു. പക്ഷേ Train റഷല്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവരായിട്ട് ഇറങ്ങാൻ നേരത്താണ് അവരായിട്ട് ഏട്ടൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പിന്നെ ഹിന്ദി അറിയാത്തതുകൊണ്ട് ഞാൻ അവരോടൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ അവരോട് കൂടെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് മോൻ അവരുടെ അടുത്ത് ബായൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇതൊക്കെ ഏകദേശം ഞങ്ങൾക്ക് ഇവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ളൊരു കാട് പോലത്തെ ഗ്രാമം പോലത്തെ ഒരു ഏരിയ. ഇവിടെ ആൾതാമസമില്ല, പക്ഷേ ഇവിടെ കുറേ കണ്ടോ കുറേ മരങ്ങളൊക്കെ ആയിട്ട് ഇത് കുറേ ദൂരമുണ്ട്. ഇവിടെയും എന്താ പറയുക, എനിക്ക് നെറ്റ് നെറ്റ്വർക്ക് ഉണ്ടായതേ ഇല്ല. ഫോണ് ഡെഡായിരുന്നു. അങ്ങനെ തീരെ റേഞ്ചേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് ആ പതിനൊന്ന് മണിക്ക് ശേഷമാണ് ബൊക്കാറോയിൽ ഇറങ്ങിയത്. പതിനൊന്നര ഒക്കെ ആയിട്ടുണ്ടാവും ബൊക്കാറോയിൽ എത്തിയത്. ഈ മണ്ണ് കൂട്ടിക്കിടക്കുന്ന മാതിരി കാണുന്നില്ലേ, ഇത് കൽക്കരിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെ ഫൈനലി നമ്മൾ ബൊക്കാറോ സ്റ്റേഷനിലെത്തി. പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ എത്തുമ്പം. പതിനൊന്ന് മണി എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, പെട്ടെന്ന് തന്നെ റൂമിലെത്തിയാൽ മതിയായിരുന്നു.